അതുപോലെ തന്നെ നാം മനസ്സിലാക്കണം, സലാമിന്റെ മഹത്വം സഹോദരങ്ങളെ നാം മനസ്സിലാക്കണം. എന്താണെന്നറിയുമോ? കേട്ടോളിൻ. സലാമിന്റെ മഹത്വം, ഈ പദത്തിന്റെ വലുപ്പം എത്രമാത്രമാണെന്നറിയുമോ? ഇത് എവിടെ നിന്നാണ് വന്നതെന്നറിയുമോ? കേട്ടോളിൻ. ആദരമാകുന്ന പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് പറയുകയാം, ഇന്ന സലാമ ഇസ്മുൻ മിൻ അസ്മാഇല്ലാഹി തആല. അള്ളാഹുവിന്റെ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് പറയുകയാം, തീർച്ചയായും ഈ സലാം എന്ന് പറയുന്ന പദമുണ്ടല്ലോ, അത് അള്ളാഹുവിന്റെ ഇസ്മിൽ നിന്നുള്ള ഒരു ഇസ്മാണെന്ന് മഹാനായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് പറയുമ്പോ, എന്നിട്ട് അള്ളാന്റെ റസൂൽ അവിടുന്ന് പറഞ്ഞത് എന്താണെന്നറിയുമോ? വലഅഹുല്ലാഹു ഫിൽ അർളി. ആ സലാം എന്ന് പറയുന്ന പദമുണ്ടല്ലോ, അത് അല്ലാഹു റബ്ബുൽ ഇസ്സത്തായ പടച്ച റബ്ബ് ഈ ഭൂലോകത്തേക്ക് അല്ലാഹു മനുഷ്യർക്ക് നൽകിയിരിക്കുകയാ. അതുകൊണ്ട് തന്നെ ഫാഫിഷു സലാമ ബൈനകും, നിങ്ങൾ നിങ്ങൾക്കിടയില് ധാരാളമായി സലാമിനെ വർദ്ധിപ്പിക്കണേ, വ്യാപിപ്പിക്കണേ എന്ന് മഹാനായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. ഇവിടെ നാം മനസ്സിലാക്കേണ്ട വലിയൊരു കാര്യമുണ്ട്. എന്താണെന്നറിയുമോ സഹോദരങ്ങളെ? ഈ സലാം എന്ന് പറയുന്ന നാമം ഇസ്മുള്ള അള്ളാഹുവിന്റെ അടുക്കൽ നിന്നുള്ള അള്ളാഹുവിന്റെ ഇസ്മുകളിൽ ഉള്ള ഒരു ഇസ്മാണ്. നാം മനസ്സിലാക്കണം, അള്ളാന്റെ നാമമാണ് ഈ ഈ സലാം എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ സഹോദരങ്ങളെ, പരസ്പരം ഹൃദയങ്ങൾ തമ്മിൽ എന്താണ്, അള്ളാഹുവിന്റെ കാരുണ്യമാണ് ഈ ഭൂലോകത്തുള്ള എല്ലാ മനുഷ്യരും തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും സ്നേഹിക്കാനും കരുണ കാണിക്കുന്നതും. അവരുടെ ഹൃദയാന്തരങ്ങളിൽ നം അവരെ പടച്ച അള്ളാഹുവിന്റെ കാരുണ്യം അവരുടെ ഹൃദയത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകിയത് കൊണ്ട് മാത്രമാണ് നിങ്ങൾക്ക് പരസ്പരം സ്നേഹിക്കാൻ കഴിയുന്നത്. ഈ അള്ളാഹുവിന്റെ അനുഗ്രഹമായി ഈ കാരുണ്യം ഒരു മനുഷ്യന്റെ ഹൃദയത്തിൽ നിന്ന് നഷ്ടമാകും. എപ്പോഴാണെന്നറിയുമോ?
അവൻ ചെയ്യുന്ന പാപത്തിന്റെ കറകൾ ഹൃദയത്തിൽ തൗബ ചെയ്യാതിരിക്കുമ്പോൾ ആ ഹൃദയത്തിൽ നിന്നിങ്ങനെ അധികരിക്കും. ഹൗളിൽ പായൽ പിടിക്കുന്നത് പോലെ, കെട്ടിക്കിടക്കുന്ന വെള്ളത്തിൽ പായല് പിടിക്കുന്നത് പോലെ ഇങ്ങനെ ഒരു കറുത്ത പുള്ളിയിൽ നിന്ന് അതിങ്ങനെ ഹൃദയത്തിൽ മുഴുവൻ പാപത്തിന്റെ കറകൾ ഇങ്ങനെ അധികരിക്കും. അങ്ങനെ അധികരിച്ച് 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 എന്ത് ചെയ്യും? അവന്റെ ഹൃദയം മുഴുവനും കസാബത്തുൽ ഖൽബായി മാറും. പിന്നെ ആ ഹൃദയാന്തരങ്ങളിൽ അള്ളാഹുവിന്റെ കാരുണ്യം ഉണ്ടാവുകയില്ല. എല്ലാ മനുഷ്യർക്കും ജനിച്ചു വീഴുമ്പോൾ അള്ളാഹുവിന്റെ കാരുണ്യം അവൻ ഓരോ മനുഷ്യർക്കും അവന്റെ ഹൃദയാന്തരങ്ങളിൽ നൽകിയിട്ടുണ്ട്. ഇത് മനുഷ്യൻ തന്നെയാണെന്ന് ഇല്ലാതാക്കി കളയുന്നത്, അള്ളാഹുവിന്റെ കാരുണ്യം അവന്റെ ഹൃദയത്തിൽ നിന്ന് ഇല്ലാതാക്കി കളയുന്നത്. ഇബാദത്തിലായി ഇസ്തിഗ്ഫാറിലായി ചെയ്ത പാപങ്ങൾ കഴുകി കളയാതാകുമ്പോൾ ആ ഹൃദയത്തിൽ കിടന്ന പാപങ്ങൾ ഇങ്ങനെ അധികരിച്ച് അധികരിച്ച് അതെന്ത് ചെയ്യും? വലിയ ദൂഷ്യത്തിലേക്ക് അവന്റെ ഹൃദയത്തെ കൊണ്ടുപോകും. അങ്ങനെ കസാബത്തുൽ കൽബാകും. അങ്ങനെ കസാബത്തുൽ കൽബാകുമ്പോൾ എന്ത് ചെയ്യും? അവന് തന്റെ ചുറ്റിനുമുള്ളവരോട് കരുണ കാണൂല, സ്നേഹം കാണൂല. മനസ്സിലായോ? നമ്മൾ മനസ്സിലാക്കണം സഹോദരങ്ങളെ. ഇവിടെ നമ്മൾ മനസ്സിലാക്കണം. അപ്പോ ഒരാൾ സലാം പറയുമ്പോൾ നമുക്കൊരാൾ കാണുമ്പോൾ സലാം പറയണമെങ്കിലും അള്ളാഹുവിന്റെ കാരുണ്യം സ്നേഹവും നമ്മുടെ ഹൃദയത്തിലുണ്ടെങ്കിൽ മാത്രമേ ഉള്ളൂ നമുക്ക് സലാം പറയാൻ തോന്നുകയുള്ളൂ, ഒരു മനുഷ്യനെ സ്നേഹിക്കാൻ കഴിയുകയുള്ളൂ, അള്ളാഹ്ക്ക് വേണ്ടി സ്നേഹിക്കാൻ കഴിയുകയുള്ളൂ. നാം മനസ്സിലാക്കണം. ഇവിടെ മനസ്സിലാക്കേണ്ട മറ്റൊരു കാര്യം കൂടിയുണ്ട്. എന്തെന്നറിയുമോ? ഇവിടെ പരസ്പരം വിദ്വേഷത്തോട് കഴിഞ്ഞുകൂടുന്ന ആളുകള്, ഈ രണ്ട് ആളുകളുടെ ഇടയിൽ ഏതെങ്കിലും ഒരാൾക്ക് മാനസാന്തരം തോന്നി മനസാന്നിധ്യത്തോടുകൂടി ഒരു മന ആ തന്റെ ശത്രുവായ ഒരു മനുഷ്യനെ കാണുമ്പോൾ അസ്സലാമു അലൈക്കും എന്ന് പറയുമ്പോൾ അതിൽ നിന്ന് നിങ്ങൾ തിരിഞ്ഞു കളയരുത്. നീ ആരാടാ എനിക്ക് സലാം പറഞ്ഞ് പറയാന്നുള്ള രീതിയിൽ തിരിഞ്ഞു കളയരുത്. കാരണം അവിടെ നീ സലാം പറയാതെ തിരിഞ്ഞു കളഞ്ഞ് അവഹേളിക്കുന്നത് അവനെയല്ല. കാരണം എന്തേ? ഈ സലാം എന്ന് പറയുന്ന പദം എന്താണ്? അള്ളാഹുവിന്റെ നാമത്തിൽപ്പെട്ട നാമമാണ്. അപ്പൊ അതിനെ അവഹേളിക്കലും അതിനെ തള്ളിക്കളയലും അതിനെ തള്ളിപ്പറയലും പുച്ഛിക്കലും നിസാരതയോട് നീ കണ്ടു കഴിഞ്ഞാൽ അള്ളാനെയാണ് നീ നിസാരതയോടെ കാണുന്നത്, അള്ളാഹുവിനെയാണ് നീ തള്ളിക്കളഞ്ഞത്, അള്ളാഹുവിന്റെ വജ്ഹിൽ നിന്നാണ് നിന്റെ മുഖത്തെ നീ തള്ളിക്കളഞ്ഞത്, മാറ്റിക്കളഞ്ഞതെന്ന് നീ സഹോദരങ്ങളെ ചിന്തിക്കണം, മനസ്സിലാക്കണം. കാരണം ഈ സലാം എന്ന് പറയുന്ന പദം എന്താണ്? അത് അള്ളാഹുവിന്റെ നാമമാണ്. അള്ളാഹു മനുഷ്യരുടെ ഇടയിൽ അവർ പരസ്പരം സ്നേഹിക്കുന്നതിന് വേണ്ടിയിട്ട് അള്ളാഹു ആ സലാം എന്ന് പറയുന്ന പദം ജനങ്ങളുടെ ഇടയിലേക്ക് നൽകിയതാണ് മനുഷ്യന്റെ ഇടയിൽ. അതിനെ നിസാരതയോടെ, അതിനെ ലാഘവത്തോടെ കണ്ടാൽ നിങ്ങൾ അള്ളാഹുവിനെയാണ് നിസാരതനാക്കുന്നത്, ലാഘവത്തോടെ അള്ളാന്റെ വാക്കുകളെയാണ് നിങ്ങൾ ഇല്ലാതാക്കുന്നത്. അള്ളാഹു മനസ്സിലാക്കാൻ തൗഫീഖ് തന്ന് അനുഗ്രഹിക്കുമാറാകട്ടെ.
അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കുന്ന പാപങ്ങള്, ആ പാപങ്ങളുണ്ടല്ലോ നമ്മൾ കഴുകിക്കളയണം. എങ്കിലേ നമുക്ക് നല്ല ഹൃദയം ഉണ്ടാവുകയുള്ളൂ. നല്ല ഹൃദയത്തിലെ അള്ളാഹുവിന്റെ കാരുണ്യം ഉണ്ടാവുകയുള്ളൂ, അത് നിലനിൽക്കുകയുള്ളൂ. അള്ളാഹു മനസ്സിലാക്കാൻ തൗഫീഖ് തന്ന് അനുഗ്രഹിക്കുമാറാകട്ടെ.